Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ കുക്കറിനെ പറ്റിയാണ്. എല്ലാവരുടെ വീട്ടിലും കുക്ക് ചെയ്യാൻ നമ്മൾ ഈ cooker ഉപയോഗിക്കാറുണ്ട്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കുക്കറുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. ആദ്യമായിട്ട് പറയാൻ പോണത് cooker എങ്ങനെ ക്ലീൻ ആക്കുക എന്നുള്ളതാണ് കേട്ടോ. ഒരു കുക്കറിൽ തന്നെ കറിയും നെയ്ച്ചോറും കേക്കും ഒക്കെ ഉണ്ടാക്കുമ്പം ആ cooker പെട്ടെന്ന് കളറ് മാറൂലേ. എൻ്റെ cooker ഞാൻ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് ഇന്ന് കാണിച്ചു തരാം. കറി വെക്കുന്നതോ നെയ്ച്ചോറ് വെക്കുന്നതോ ഒക്കെ ഞാൻ ഈ കുക്കറിൽ തന്നെയാണ്. കുക്കറിൻ്റെ അടിഭാഗമൊക്കെ ഇങ്ങനെ കളറ് മാറുമ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. നിങ്ങൾ നല്ലോണം ഒന്ന് എൻ്റെ cooker ഇപ്പം നോക്കിക്കോ. ഇനി ചിലപ്പം കുളിച്ച് കുട്ടപ്പിയായിട്ടൊക്കെ വരുമ്പം ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റൂല. ഇതിനായിട്ട് ഞാൻ കുക്കറിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 3 സ്പൂണോളം സോപ്പും പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഒരു നാരങ്ങയാണ്. ഞാനിതിൻ്റെ ജ്യൂസ് മൊത്തം ഇതിലേക്ക് പിഴിഞ്ഞു കൊടുത്തിട്ട് ഈ നാരങ്ങയുടെ തൊണ്ടും കൂടെ മുറിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി 7 മിനിറ്റ് നേരം കുക്കറിലെ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ബേക്കിംഗ് സോഡ ഇട്ടതുകൊണ്ട് പെട്ടെന്ന് തിളച്ച് പുറത്തേക്ക് പോകും. അതുകൊണ്ട് ഫസ്റ്റ് ഒന്ന് തിള വന്നതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ട് വെച്ച് ഒരു 6-7 മിനിറ്റ് തിളപ്പിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഒരു 6-7 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത്തിരി ഡിഷ് വാഷ് സ്ക്രബ്ബറിലാക്കിയിട്ട് നന്നായിട്ട് ഉരച്ചു കൊടുത്താൽ മതിയാവും. ഞാനിവിടെ നാരങ്ങ കൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയ ഡിഷ് വാഷ് ലിക്വിഡാണ് ഉപയോഗിക്കുന്നത്. നല്ല യൂസ്ഫുള്ളാണ്, നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡിഷ് വാഷ് ലിക്വിഡാണ് കേട്ടോ. നാരങ്ങ കൊണ്ട് എങ്ങനെയാണ് ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. സമയമുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കണ്ടു നോക്കണേ. ചില വീഡിയോസിലൊക്കെ കാണുന്ന പോലെ ഇങ്ങനെ കുക്കറിൽ വെള്ളം തിളപ്പിച്ച് നോർമൽ സ്ക്രബ് ഇട്ട് രണ്ടൊരക്കൽ ഉരയ്ക്കുമ്പം ക്ലീൻ ആക്കണ മാജിക്കൊന്നും എനിക്കറിയില്ല കേട്ടോ. ചിലർ പറയും ഇങ്ങനെ തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, സ്റ്റീലിൻ്റെ ഈ കമ്പിയും കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടെങ്കിൽ മാത്രം മതി, ഏത് കറിയും പോകുമെന്ന്. അതൊന്നും നടക്കൂല, ഞാൻ കുറേ നോക്കിയതാണ്. കുക്കറിൽ വെള്ളം തിളപ്പിച്ചുകൊണ്ട് കറയൊക്കെ ഒന്ന് ഇളകിയിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മൾ സ്റ്റീൽ സ്ക്രബ് ഇട്ട് ഉരച്ചാൽ വേഗം പൊയ്ക്കോളും. ആദ്യം ഞാൻ കാണിച്ച കുക്കറിൻ്റെ കളറാണോ ഈ കളറെന്നൊന്ന് നോക്കിയിട്ട് പറയണേ. ഇനി കറ പിടിച്ച കുക്കറൊന്നും നിങ്ങൾ കളയാൻ നിൽക്കണ്ട. ഇങ്ങനെ ചെയ്താൽ നമുക്ക് പുതു പുത്തനാക്കി മാറ്റാൻ പറ്റൂട്ടോ. നമ്മൾ നേരത്തെ ഒഴിച്ചു വെച്ച ഈ വെള്ളത്തിൽ കറയുള്ള എന്ത് വേണേലും നമുക്ക് ഇട്ട് വെക്കാം. ഞാനിവിടെ എൻ്റെ 2 അരിപ്പ ഇട്ട് വെച്ചിരുന്നു. കുറച്ച് നേരം കുതിർത്തി ഇട്ടിട്ട് നമുക്ക് എടുത്ത് നോക്കാം കേട്ടോ. ഈ ഭാഗമൊക്കെ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഒന്ന് സ്ക്രബ് വെച്ചിട്ട് ഉരച്ചാൽ മതിയാകും.
ഇനി അടുത്തൊരു ടിപ്പ് നോക്കിയാലോ. കുക്കറിൻ്റെ പിടി ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളകി കളിക്കുകയാണെങ്കിൽ ദാ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. കുക്കറിൻ്റെ പിടി ലൂസായാൽ അപ്പം തന്നെ നമ്മളത് ടൈറ്റ് ആക്കൂലേ, എന്നാലോ കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ അത് ലൂസാവും. ഇനി ഇങ്ങനെ ഇളകി കളിക്കണ പരിപാടി നമുക്ക് കുക്കറിൻ്റെ നിർത്താം. കുക്കറിൻ്റെ എന്നല്ല, ഏത് പാത്രത്തിൻ്റെ പിടിയും മൂടിയും ലൂസാകാതെ ഇരിക്കാൻ വേണ്ടി എന്താ ചെയ്യാന്ന് ഇപ്പോൾ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഈ സ്ക്രൂ ഒന്ന് ഊരിയെടുക്കാം. ഇനി നമ്മുടെ പാത്രം കഴുകണ സ്ക്രബ്ബറില്ലേ, അതെടുത്തിട്ട് ഇതിൻ്റെ ഒരു കഷ്ണം കമ്പി നമ്മൾ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഈ സ്ക്രൂവിൻ്റെ മേലെ ഇങ്ങനെ ചുറ്റി കൊടുക്കാം. ഇനി നമുക്ക് സാധാ പോലെ കുക്കറിൻ്റെ പിടി ഇട്ട് കൊടുക്കാം. ഇനി അടുത്ത കാലത്തൊന്നും ഇത് ലൂസാവൂല കേട്ടോ. ഇനി നമുക്കൊരു അടുത്ത ടിപ്പ് നോക്കാം. കുക്കറിൻ്റെ മൂടീൻ്റെ ഈ വാഷർ ലൂസായി കഴിഞ്ഞാൽ വിസിൽ വരാൻ ഭയങ്കര പാടാണ്. വാഷർ എടുത്ത് തിരിച്ചും മറിച്ചു വിട്ട് കുറേ ടൈം അങ്ങനെ പോയി കിട്ടും. വാഷർ ലൂസാണെങ്കിൽ cooker അടയ്ക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം. cooker വേഗം ഇങ്ങനെ സ്മൂത്തായിട്ട് അടയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വാഷർ ലൂസാന്ന് കരുതിയാൽ മതി. വാഷർ ടൈറ്റാക്കാൻ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം, നമ്മൾ കുക്ക് ചെയ്യുന്നതിന് കുറച്ച് സമയം മുന്നേ നമ്മൾ ഈ വാഷർ കൊണ്ട് ഫ്രീസറിൽ വെക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, കുക്കറിൽ പിന്നെ ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ ഒന്ന് കുറച്ച് ടൈറ്റായിട്ട് കിട്ടും. അങ്ങനെ ചെയ്തിട്ട് റെഡി ആയില്ലെങ്കിൽ ഇതുപോലൊരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് വാഷറിലൂടെ റബ്ബർ ഇതുപോലെ ഇട്ടിട്ട് ഒന്ന് ലോക്കാക്കി കൊടുത്താൽ മതി. ഒരു റബ്ബർ ഇട്ടിട്ടും വാഷർ ലൂസാണെങ്കിൽ കുറച്ച് അപ്പുറത്തായിട്ട് ഇതേപോലെ ഒരു റബ്ബർ ബാൻഡും കൂടെ ഇട്ടിട്ട് ലോക്കാക്കി കൊടുത്താൽ മതിയാകും. റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് റബ്ബർ ബാൻഡ് ചൂടായിട്ട് ഉരുകി പോവുമൊന്നുമില്ല, അതൊന്നും ആലോചിച്ചാരും പേടിക്കണ്ട. ഇനി നമുക്ക് കുക്കറിൻ്റെ വിസിലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. വിസിൽ വരുന്ന ഈ ഗ്യാപ്പിലൂടെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളം താഴേക്ക് ഒഴുകി വരികയാണെങ്കിൽ, ഇതുപോലെ വരികയാണെങ്കിൽ കുക്കറിൻ്റെ വിസിൽ വരുന്ന ആ ഹോളിൽ കരടൊന്നും കുടുങ്ങിയിട്ടില്ല എന്ന് മനസ്സിലാക്കാം. നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അടിയിൽ കൂടെ വെള്ളം വരുന്നില്ലെങ്കിൽ അതിൽ കരട് കുടുങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളൊരു ടൂത്ത് പിക്ക് വെച്ചോ അല്ലെങ്കിൽ ഒരു മൊട്ടുപിന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പിന്ന് വെച്ചിട്ടോ നന്നായിട്ട് രണ്ട് സൈഡും കുത്തി കൊടുത്താൽ മതി, കരട് പൊയ്ക്കോളും. എന്നിട്ട് നമ്മൾ പിന്നെയും ഇതേപോലെ വെള്ളം ഒഴിച്ചു നോക്കണം. വെള്ളം വരുന്നുണ്ടെങ്കിൽ കരട് പോയിന്ന് മനസ്സിലാക്കാം. ഇനി നമുക്ക് ഈ മൂടി ഉണ്ടല്ലോ വിസിലിൻ്റെ, അതൊന്ന് അഴിച്ച് നോക്കാം. നമ്മൾ വിസിൽ ഊരി കഴുകാറുണ്ടെങ്കിലും ഈ മൂടി അങ്ങനെ ഊരി കഴുകൽ വളരെ കുറവായിരിക്കും. ഇതാ ഇതിൻ്റെ അകത്ത് നമ്മൾ കുക്ക് ചെയ്യണ സാധനങ്ങൾ അടിഞ്ഞുകൂടി ബ്ലോക്ക് ആവാൻ നല്ല സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കഞ്ഞി, ചെറുപയറൊക്കെ നല്ല പോലെ ബ്ലോക്ക് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനി നന്നായി ക്ലീൻ ആക്കി കൊടുക്കാം. ബഡ്സ് വെച്ചിട്ടോ ബ്രഷ് വെച്ചിട്ടോ ടൂത്ത് പിക്ക് വെച്ചിട്ടോ ഒക്കെ നമ്മൾ നന്നായിട്ട് ക്ലീൻ ആക്കിയാൽ മതിയാവും കേട്ടോ. അതും ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കഴുകിയിട്ട് നമുക്ക് വിസിലിടാം.
ഇനി കുക്കറിൻ്റെ ഈ വാൽവിനെ പറ്റി പറയാം. കുക്കറിനുള്ളിൽ ഓവർ പ്രഷർ താങ്ങാൻ പറ്റാതാകുമ്പോഴും പിന്നെ വിസിൽ വരാതെ നിൽക്കുമ്പോഴൊക്കെയാണ് ഈ വാൽവ് പൊട്ടുക. ഒരു കണക്കിന് ഇത് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണെന്ന് പറയാം. പക്ഷേ ചില സമയത്ത് ഈ വാൽവ് പൊട്ടാതെ വരുമ്പം cooker ഒന്നാകെ പൊട്ടിത്തെറിച്ചേക്കാം. അത് വലിയൊരു അപകടം ഉണ്ടാക്കും. അപ്പോൾ കുറേ പഴയ കുക്കറാണെങ്കിൽ അതിൻ്റെ വാൽവ് അത്രത്തോളം പഴക്കം ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കണം നല്ലതാട്ടോ. 40 രൂപയിൽ താഴെയൊക്കെയാണ് ഈ വാൽവിന് വരുന്നുള്ളൂ കേട്ടോ. സ്വയം ഇടാൻ അറിയുന്നവർ മാത്രം അത് അങ്ങനെ ചെയ്താൽ മതി. അറിയില്ലെങ്കിൽ നമ്മൾ ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്ത് നന്നാക്കുന്ന തന്നെ ആവും നല്ലത് കേട്ടോ. നമ്മൾ സ്വന്തം ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഹോളുള്ള ഭാഗം മുകളിൽ വരുന്നത്തക്ക രീതിയിൽ വേണം നമ്മൾ ഇടാൻ. ഇനി കുക്കറിൽ എന്തെങ്കിലും സാധനം വെച്ചാൽ അത് പുറത്തേക്ക് തൂവി പോവാതിരിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് ചെറുപയർ വെള്ളത്തിലിട്ടത് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കയ്യിലോ അല്ലെങ്കിൽ ബ്രഷിലോ കുറച്ച് എണ്ണ എടുത്തിട്ട് ഇതുപോലെ തടവി കൊടുത്താൽ മതി. നല്ലപോലെ തടവി കൊടുത്തു കഴിഞ്ഞാൽ പുറത്തേക്ക് തിളച്ച് വരൂല കേട്ടോ. കുക്കറിനെ പറ്റി എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാ ടിപ്പും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായമൊക്കെ നിങ്ങൾക്ക് പറയാം കേട്ടോ. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. ഇനിയും വരാം മറ്റൊരു വീഡിയോ ആയിട്ട്. Thanks for watching.